എടാ ഗിരി, വാർത്തയിൽ മന്ത്രി മേരി തോമസ് സിദ്ധാർത്ഥൻ സാറിന്റെ വീട്ടിൽ വന്നെന്നൊക്കെ കണ്ടല്ലോ.
അമ്മ എന്താ ഇങ്ങനെ അതിശയം പോലെയൊക്കെ പറയുന്നത്? അമ്മ, അദ്ദേഹം വലിയ ആളാ. മന്ത്രിസഭയിൽ രണ്ടാമനായിരിക്കേണ്ട നേതാവ്, രാഷ്ട്രീയത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്ന ആളാ. സാധാരണ ഓരോ രാഷ്ട്രീയക്കാര് മന്ത്രിയാവാനും എം എൽ എ ആവാനൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ സിദ്ധാർത്ഥ സാറിനെ നോക്കണം. ഒരു പ്രശ്നം വന്നപ്പോ അധികാരത്തിൽ കടിച്ചു തൂങ്ങാതെ ആ നിമിഷം അങ്ങ് രാജിവെച്ചു.
പക്ഷേ ഇപ്പൊ ഇങ്ങനൊരു നാണക്കേട് കേൾക്കേണ്ടി വന്നല്ലോ. ഇങ്ങനൊരു അബദ്ധം എങ്ങനെ അദ്ദേഹത്തിന് സംഭവിച്ചേ?
അദ്ദേഹത്തിന് ഒരു അബദ്ധം പറ്റിയിട്ടില്ലമ്മേ. അദ്ദേഹത്തിന് അബദ്ധം പറ്റിയെന്ന് കരുതുന്നവരാ അവസാനം കാര്യങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത്.
ഇടയ്ക്ക് ഞാൻ ആലോചിച്ചതാ പ്രഭയെ വിളിച്ച് കാര്യമായിട്ടൊന്ന് സംസാരിക്കണമെന്ന്. സത്യം പറയാം, ആ തനൂജ ഇവിടെ വന്നപ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. സിദ്ധാർത്ഥൻ സാർ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു എന്ന് ചിന്തിച്ചു.
നമ്മളങ്ങനെ ബഹളമൊന്നും കാണിക്കണ്ട. ഇക്കാലത്ത് കുറച്ച് പേരും പ്രശസ്തിയുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഇഷ്ടം പോലെ വരും. അതിലൊന്നും പതറിപ്പോകാതിരുന്നാ മതി. ഉം ഞാനാ പോയിട്ട് വരാം.
ഉം. പിന്നെ ആ റംലെ അവളുടെ കെട്ടിയവനും കൂടി വൈകുന്നേരം ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഓ,
രജനി മോളെ അവര് കണ്ടിട്ടില്ലല്ലോ. അപ്പോഴേക്കും അവള് വരുവോ?
അറിയില്ല, വരുമ്പോ വിളിക്കുമല്ലോ.
അത് ശരിയാവില്ല. ഞാൻ പ്രഭയെ വിളിച്ച് പറയാൻ പോവാ, സന്ധ്യയ്ക്ക് മുമ്പേ അവളെ ഇങ്ങോട്ട് പറഞ്ഞയക്കണമെന്ന്. റംലയുടെ ഭർത്താവ് നാളെ മറ്റോ ഗൾഫിലോട്ട് തിരിച്ചു പോവും. സന്ധ്യയ്ക്ക് മുമ്പേ വന്നാ അവര് കണ്ടിട്ട് പൊയ്ക്കോളുമല്ലോ. ഞാൻ പ്രഭയെ വിളിച്ച് പറയട്ടെ.
അമ്മ വിളിച്ചോ, ഞാൻ പോയിട്ട് വരാം.
ഉം.
അഞ്ച് മിനിറ്റ് അല്ലേ? ആ ശരി, വീട്ടിലോട്ട് വന്നാ മതി. ഓട്ടോ വിളിച്ചു പറഞ്ഞു. സത്യത്തില് പോവാൻ തോന്നുന്നില്ല. ഒരു തീരുമാനമാക്കിയിട്ട് ഇവിടുന്ന് പോയാ മതിയായിരുന്നു.
വേണ്ട മോളെ, ഈ ഒരു പ്രശ്നം കാരണം നിങ്ങളുടെ കുടുംബജീവിതം താളം തെറ്റാൻ പാടില്ല. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി വേണ്ട. ഗിരീഷിന്റെ അമ്മയുടെ നല്ല മനസ്സുകൊണ്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഒരു മുഷിച്ചിലവര് കാണിച്ചു തുടങ്ങിയ പിന്നെ വിഷമമാവും. അത് വേണ്ട.
നന്ദ, ഞാൻ പോട്ടെ.
ചേച്ചിയല്ലേ, ഇവിടെ ഞാനുണ്ടല്ലോ. അമ്മ പറഞ്ഞത് നേരാ. ചേച്ചി അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. അല്ല, ഞാൻ കൊണ്ടുവിടുമായിരുന്നല്ലോ.
വേണ്ട, വായനശാലയിൽ ഗിരിയുണ്ട്. അവിടം വരെ ഓട്ടോയിൽ പോയാ മതിയല്ലോ. ഞാൻ ഇറങ്ങുവാ. ശരിയമ്മേ.
ഉം.
മോളെ, പോകുമ്പോ അച്ഛനോടൊരു വാക്കുപോലും പറയാൻ തോന്നുന്നില്ലേ?
അച്ഛനോട് വിശേഷങ്ങൾ പറയാനും കാര്യങ്ങൾ അന്വേഷിക്കാനും പുതിയ മകളുണ്ടല്ലോ, മരുമകളും. അതിന്റെ ഇടയില് എന്റെ യാത്ര പറച്ചിലൊക്കെ എന്തിനാ?
കൊള്ളാം, എന്തായാലും അച്ഛന് വലിയ സന്തോഷമായി. ഈ രീതിയിലൊക്കെ എന്നോട് സംസാരിക്കാൻ മാത്രം എൻ്റെ മക്കൾ വളർന്നല്ലോ.
ഞങ്ങളെ കുറ്റപ്പെടുത്തി അച്ഛൻ അങ്ങ് രക്ഷപ്പെടാന്നല്ലേ?
രജനി, നീ പോവാൻ നോക്ക്.
അതെ, ചേച്ചി വയ്ക്കോ.
അല്ലടാ, രണ്ടു വാക്ക് എനിക്ക് സംസാരിക്കണം. മന്ത്രി വന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. അങ്ങനൊരു രക്ഷ കിട്ടി. ഞങ്ങൾ ഇന്ന് സംസാരിച്ചു തുടങ്ങിയ കാര്യങ്ങളിൽ ഉത്തരം തരാൻ അച്ഛൻ തയ്യാറാണോ? ആണെങ്കിൽ അത് പറ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.